എന്റെ ഉമ്മുമ്മ മരിക്കുന്നത്. വേറൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഉമ്മുമ്മ മരിച്ച സമയത്ത് ഞാൻ ഉദ്ദേശിച്ചു, ആന്റണിയുടെ ഗവൺമെന്റ് ആണല്ലോ, നമ്മൾ പിന്തുണച്ച ഗവൺമെന്റ് ആണല്ലോ, തീർച്ചയായിട്ടും എനിക്കൊന്ന് പോകാൻ പറ്റും. ഞാനല്ലാത്ത നൂറ്റി അറുപത്തേഴ് പ്രതികളിൽ ഞാനല്ലാത്ത നൂറ്റി അറുപത്തി ആറ് പേരും പരോളിൽ പോയിട്ടുണ്ട്. പരോളിൽ കല്യാണത്തിന് മരണത്തിനൊക്കെ പോയിട്ടുണ്ട്. എന്നെ ഒരാളെ മാത്രമാണ് പരോളിൽ വിടാതിരുന്നിട്ടുള്ളത്. അപ്പോഴും ഞാൻ വിചാരിച്ചു, എന്റെ ഉമ്മുമ്മ എന്റെ ഉമ്മായെപ്പോലെ ഞാൻ സ്നേഹിക്കുന്ന ആളാണ്. ഞാൻ എന്നെ അറസ്റ്റ് ചെയ്ത ദിവസം അവർ രോഗശയ്യയിൽ വീണതാ, പിന്നെ എഴുന്നേറ്റിട്ടില്ല, മരിച്ചു. അവരുടെ മയ്യത്തൊന്ന് കാണാൻ പോകാൻ എന്നെ വിടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതിനുവേണ്ടി കോടതിയിട്ട് കോടതി പറഞ്ഞു, എല്ലാരും പോയിട്ടുള്ളതല്ലേ, ഈ ഒരാളെ മാത്രം എന്തിനാ, ഒരു കാലില്ലാത്ത ആൾ ഓടി രക്ഷപ്പെടുവൊന്നുമില്ലല്ലോ, ഈ ഒരാളെ മാത്രം എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഇത് ചെയ്യുന്നത്, അദ്ദേഹം പോട്ടെ, മരണം മരണപ്പെട്ടതല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ വിട്ടില്ല. എന്താ കാരണം? കോടതി ഇത് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ആക്കാന്ന് പറഞ്ഞ് ആ ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് fax message government to government ബന്ധപ്പെട്ട് മെസ്സേജ് ശരിയാക്കി അങ്ങോട്ട് വിടിയിപ്പിച്ചു. ഞാൻ കേരളത്തിൽ വന്നാൽ ഗുരുതരമായ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്നുള്ളത്, ഗുരുതരമായ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും. ഇതുവഴി ആ അപേക്ഷ അങ്ങ് തള്ളി. തള്ളിയതിന് ശേഷം ഞാൻ വളരെ വേദനിച്ചു, അല്ലാതെ പ്രയാസപ്പെട്ടു. കേരളത്തിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായി. പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമല്ലേ, പി ഡി പിക്കാർ മാത്രമല്ല, ഒരുപാട് ആളുകൾ പ്രതിഷേധത്തിനിറങ്ങിയത്. ആ പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിയെ തടഞ്ഞു, പല വിഷയങ്ങളും ഉണ്ടായി. ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ വാപ്പ, ഇതുവരെ ഞാൻ ഒരു പത്രസമ്മേളനത്തിനും പറഞ്ഞില്ലല്ലോ, പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, എഴുപത് വയസ്സിലധികമുള്ള എന്റെ പിതാവ്, എന്റെ ഭാര്യ സൂഫിയ, ഈ ഇരിക്കുന്ന പൂന്തുറ സിറാജ്, ഇത്ര ആളുകളും കൂടെ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ വേണ്ടി പോവാണ്. ചെല്ലുമ്പോൾ എന്റെ പിതാവ് പറഞ്ഞ വാക്കുകൾ, കുഞ്ഞാലിക്കുട്ടിയുടെ പുരികം ഇങ്ങനെ വില്ലുപോലെ വളഞ്ഞു എന്നാണ്. എന്നിട്ട് അദ്ദേഹം രണ്ട് കാലും എടുത്ത് മേശപ്പുറത്തേക്ക് ഇങ്ങനെ അങ്ങ് വെച്ചു, കസേരയിൽ ഇങ്ങനെ ചാരിയിരുന്നു. എന്നിട്ട് സിറാജിനെ അങ്ങോട്ട് തട്ടി കയറി. വാപ്പ സിറാജിനടുത്ത് ചൂടായി അയാൾ അദ്ദേഹം ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് വാപ്പ ഇങ്ങനെ തടുക്കുകയാണ്, വേണ്ട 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 എന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം സിറാജിന്റെ അടുത്ത് കാലിങ്ങനെ പൊക്കിയിട്ട് ഒരു രോമം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വന്ന്, ഇതാണടാ എനിക്ക് നിന്റെ പി ഡി പി മദനിയും കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു. എന്നെ ഒരു ചുക്കും ചെയ്യാൻ നിന്നെ കൊണ്ടും അവനെ അവനെ കൊണ്ടും പറ്റില്ലടാ എന്നും പറഞ്ഞു. പറഞ്ഞു സിറാജ് ഇവിടെ ഇരിപ്പുണ്ട്. എന്റെ പിതാവിനെ പറ്റി എനിക്കറിയാം, അദ്ദേഹം വളരെ ജീവിതത്തിൽ വളരെ സാത്വികനായി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം സാക്ഷിയായി കാര്യത്തിൽ. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായി. ഇതൊക്കെ ഉണ്ടായിട്ടും ജയിലിൽ നിന്നിറങ്ങിയിട്ട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു വാക്കെന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങളുടെയൊക്കെ നിങ്ങളെക്കാളും നിങ്ങൾ നിങ്ങൾ തന്നെ ബഹുമാനിക്കുന്ന പത്രപ്രവർത്തകരായ ബ്രിട്ടാസും നികേഷും ഒക്കെയാണ് ശ്രമിച്ചത് എന്നെ കൊണ്ടൊരു വാക്ക് പറയിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞത്.